തന്തയാടാ എന്ന് പറഞ്ഞ അടി കൊടുത്ത് ഞാൻ ചിലപ്പോ തിരിച്ച് ഞാൻ നിന്റെ തന്തേടാ തന്തേടാന്ന് പറഞ്ഞ് തിരിച്ചു വരണം തന്നെ എന്ത് ചെയ്യും? ഈ പിള്ളേരൊക്കെ ഈ പതിവില്ലാണ്ട് ഈ ഫുഡിനോടൊരു ആർത്തി കാണിക്കുന്ന ചില പിള്ളേരുണ്ട്. അത് ആർത്തിയുണ്ട്, വിശപ്പിന്റെ ആയിരിക്കും. ഹായ് ഗൈസ്, എന്റെ ലക്ഷം സബ്സ്ക്രൈബറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറെ നാളൊക്കെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട്, ഞാൻ ഇടയ്ക്ക് ഷോർട്ടുകളൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ കുറച്ച് സമയത്തിന്റെ പരിമിതികൾ മൂലം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കുറെ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു എനിക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊലപാതകങ്ങളൊക്കെ നടന്ന സമയത്ത് ഒത്തിരി വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് ചെയ്യാനായിട്ടുള്ള ഒരു സമയം കിട്ടിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് ഇഷ്യൂസ്, അതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പൊ ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവരും കയറി വരിക. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നേ കണ്ടിട്ടുള്ളവരെല്ലാവരും എന്നെ നല്ലതുപോലെ തന്നെ മുമ്പ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ലഹരി, ലഹരി മരുന്നാണ്. അറിയാം നമുക്ക് ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പലരുടെയും സ്വഭാവം മാറുന്നതും പലരുടെയും സ്വഭാവമൊക്കെ നമുക്ക് അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അച്ഛനെ അറിയത്തില്ല, അമ്മേനെ അറിയത്തില്ല, പെങ്ങളെ അറിയത്തില്ല, കൂടപ്പുറപ്പിനെ അറിയത്തില്ല, കൂട്ടുകാരന്മാരെ അറിയത്തില്ല. അങ്ങനത്തെ ഒരു തരത്തിലോട്ടാണ് നമ്മൾ ഇന്നത്തെ കാലം പോയിരിക്കുന്നത്. അപ്പം അതിനൊരു നമുക്കൊരു തടയിടണമല്ലോ. ലഹരി ഉപയോഗമൊക്കെ നമ്മൾ കളയണമല്ലോ. ലഹരി വേണ്ട നമുക്ക്, നമ്മൾ ലഹരി തുടച്ചു മാറ്റണം. അതിന് അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. ഗുണമുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഗുണമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അത് സപ്പോർട്ട് ചെയ്യണം, മറ്റുള്ളവരിലോട്ട് എത്തിച്ചിട്ട് ഒരാൾക്ക് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാകുമെങ്കിൽ ഉണ്ടാകട്ടെ. അതിനുവേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ മാതാപിതാക്കളുടെ അറിവിലേക്ക് ഞാൻ തരികയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മകനോ മകളോ, ഇപ്പം പണ്ടത്തെ കാലത്തെന്ന് പറയുന്നിടത്ത് നമുക്ക് പറയാം ഇപ്പൊ ആൺപിള്ളേരാണെങ്കിൽ പല കാര്യങ്ങളും ഉപയോഗിക്കുന്നത്. പക്ഷെ ഇന്ന് ആണ് പെണ്ണ് അങ്ങനെ പ്രായപരിധികളൊന്നുമില്ല, എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് ലഹരി മരുന്ന്. അപ്പൊ നമ്മുടെ മകനോ മകളോ ഈ ചൂയിങ്കം അമിതമായിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചോണം, അവരെന്തൊക്കെയോ ഒരു ലഹരി മരുന്ന് ഉപയോഗിക്കുന്നു, അതിന്റെയൊക്കെ മണം അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഈ മയക്കുമരുന്ന്, പിന്നെ അതേപോലെ തന്നെ ഈ സിഗരറ്റ് വലി, ഈ വെള്ളവടി, ഇതിന്റെയൊക്കെ മണം കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ചൂയിങ് ഞാപക്കുന്നത്. ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മകന്റെയോ മകളുടെയോ ബാഗിലോ മുറിയിലോ വസ്ത്രങ്ങളുടെ ഇടയ്ക്കോ തീപ്പെട്ടി, ലാമ്പ് അതേപോലെയുള്ള സാധനങ്ങളൊക്കെ കണ്ടെത്തിയാൽ അവൻ ഓർ അവൾ പുകവലി തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് സംശയിക്കാം. കൂടുതൽ നിരീക്ഷണത്തിലൂടെ ഇത് സ്ഥിരീകരിക്കാനാവും. മകന്റെ മുറിയിലോ ബാഗിലോ വസ്ത്രങ്ങളുടെ ഇടക്കോ ചുരുട്ടിയ പേപ്പർ കണ്ടെത്തിയാൽ അവൻ കഞ്ചാവ് പോലെയുള്ള ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് സംശയിക്കേണ്ടി വരും. ഇക്കാര്യം രക്ഷിതാക്കൾ കൂടുതൽ ജാഗ്രതയോടെ ശ്രദ്ധിക്കണം. സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് ആവശ്യത്തിലധികം ചെലവുകൾ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പോക്കറ്റ് മണിയായി ആവശ്യത്തിലേറെ പണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പാഴ്ചെലവ് അവനുണ്ടെന്ന് സംശയിക്കുക. കൂടുതൽ പരിശോധനകൾ നടത്തി ലഹരി മരുന്ന് പോലെയുള്ള മറ്റു വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനാണോ ഈ കാശ് ചെലവാക്കുന്നത് എന്ന് നമ്മൾ കണ്ടെത്തണം. മകൻ ലഹരി മരുന്നോ മദ്യമോ ഉപയോഗിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ അവർ വരുമ്പോൾ അവരുടെ കണ്ണ് ചുമന്നിരിക്കും. ചില അവസരങ്ങളിൽ കണ്ണ് ചെറുതായിരിക്കും. ഇത്തരം സാഹചര്യത്തിൽ മക്കളുടെ മേലുള്ള നിരീക്ഷണം ശക്തമാക്കണം. മക്കളുടെ മുറിയിൽ കണ്ണിലൊഴിക്കുന്ന മരുന്ന് കണ്ടെത്തിയാൽ നിങ്ങൾക്ക് ചെറുതായിട്ട് സംശയിക്കാം ഇവർ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്ന്. കാരണം ഈ വെള്ളമടിക്കുമ്പോഴും ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുമ്പോഴും ചിലവരുടെയൊക്കെ കണ്ണ് നല്ല റെഡായിട്ടിരിക്കും. അപ്പൊ ഇവർ ഈ ഡോക്ടർമാരെയൊക്കെ കണ്ടിട്ട് ഈ കണ്ണിലൊഴിക്കുന്ന ഈ കണ്ണ് ചുമന്നിരിക്കുന്നെന്നും പറഞ്ഞ് ഈ മരുന്നൊക്കെ മേടിക്കും. എന്നിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീട്ടുകാരെ അറിയാണ്ടിരിക്കാൻ, വീട്ടുകാരും അതേപോലെയുള്ള നമുക്ക് അറിയാവുന്നവരൊക്കെ അറിയാണ്ടിരിക്കാൻ, നമ്മുടെ കണ്ണിലൂടെ ഇത് കണ്ടുപിടിക്കാണ്ടിരിക്കാൻ എന്ത് ചെയ്യുന്നറിയാം, ഈ തുള്ളി മരുന്ന് എടുത്തിട്ട് ഇവർ കണ്ണിലൊഴിക്കും. അപ്പൊ ഈ റെഡ് കളർ മാറും. ഭയങ്കര ഐഡിയ ആണ് ഇവർക്ക്. അത് നമ്മൾ മനസ്സിലാക്കണം. മക്കളുടെ അമിതവണ്ണം, ഭാരം ഇത് പെട്ടെന്ന് കുറയുവാണെങ്കിൽ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അമിത ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ടാണ് ഇവരുടെ ഈ ഭാരം. ചിലവരെ കണ്ടിട്ടില്ലേ, ഈ കഞ്ചാവ് അടിക്കുന്ന വെള്ളം അടിക്കുന്നവരെയൊക്കെ കണ്ടിട്ടില്ലേ, വെള്ളം അടിക്കുന്ന ചെയ്യാനോടാ ചില കഞ്ചാവ് കഞ്ചാടിയന്മാരെ കണ്ടിട്ടില്ലേ, നമ്മൾ മുമ്പ് കാണുമ്പോൾ നല്ല സൈസ് ആയിരിക്കും. ചിലർ ഈ റോഡിൽ കൂടെ ഒക്കെ പോകുന്നവരെ കണ്ടില്ലേ, ഈ കഞ്ചാവ് ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കോഴി കണക്കായി പോകും. എന്താ സംഭവം എന്ന് പറഞ്ഞോടാ. അങ്ങനെ ഒരു പഠനമുണ്ട്. പതിവിൽ നിന്നും വ്യത്യസ്തരായി മക്കൾ മാറിയിരിക്കുന്നുവെങ്കിൽ ശ്രദ്ധിക്കണം. അവർ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്ക് സംശയിക്കേണ്ട ഒരു കാരണമാണ്. പതിവിൽ കൂടുതലായിട്ട് സമയം കളഞ്ഞ് ഇവർ ഒറ്റക്കൊക്കെ മാറി ഇങ്ങനെ ഇരിക്കും. കിളി പറന്നെന്നൊക്കെ പറയത്തില്ല, അതേ കണക്ക് ചിലവരുടെയൊക്കെ കിളി പറന്നു പോയി, നിന്റെ കിളി പോയിട്ട് നടക്കണം, അതേ കണക്ക് ഒറ്റക്കൊക്കെ മാറി നിന്ന് സംസാരിക്കുന്ന കാണാം. പിന്നെ പതിവിൽ കൂടുതൽ ആലോചന, ഇങ്ങനെ വരുമ്പോ നമ്മളൊന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. പ്രത്യേകിച്ച് രക്ഷകർത്താക്കൾ. ഇപ്പോഴത്തെ തലമുറ നമുക്കറിയാം ഒത്തിരി പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. മക്കളുടെ മുറിയിലോട്ട് രക്ഷിതാക്കൾ വരുമ്പോൾ അവർക്കൊരിഷ്ടക്കുറവ് കാണിക്കുന്നുണ്ടെങ്കിൽ സംശയിക്കണം. അവർക്കൊരു പരിഭ്രമം, ഒരു ഒരു പരിഭ്രമം കാണും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രക്ഷിതാക്കൾ റൂമിലോട്ട് വരുമ്പോൾ ഇവർ ഈ മുറിയിലായിരിക്കുമല്ലോ എല്ലാ പരിപാടിയും നടത്തുന്നത്, സേഫായിട്ട് ഒളിപ്പിച്ചൊക്കെ വെക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഈ രക്ഷിതാ രക്ഷിതാക്കൾ റൂമിലോട്ട് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് പേടിയായിരിക്കും. അയ്യോ ഇത് കണ്ടുപിടിക്കുക, ഇത് കണ്ടെടുത്തു കഴിഞ്ഞാൽ ഇത് അറിയത്തില്ലേ എന്നുള്ളൊരു പേടിയാണ്. അപ്പൊ നമ്മൾ ഒന്ന് സംശയിക്കണം. ഇടയ്ക്കൊക്കെ റൂമിലോട്ടൊക്കെ കയറിയിട്ട് റൂമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ബാഗൊക്കെ ഒന്ന് തുറന്നു നോക്കി അവർക്ക് അലമാരിയൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ളൊന്നും ഇപ്പോഴത്തെ തലമുറയുടെ രക്ഷിതാ രക്ഷകർത്താക്കളൊക്കെ ഒന്ന് റൂമൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് ചുമ്മാ അവരില്ലാത്ത സമയത്താണെങ്കിലും ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തപ്പുന്നത് നല്ല നല്ല കാര്യമാണ്. അതിനുവേണ്ടി പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് ആവശ്യത്തിന് നമ്മൾ ഒരു സ്വാതന്ത്ര്യം കൊടുക്കാം. പക്ഷെ അവന്റെ മേൽ അവരുടെ മേൽ എപ്പോഴും ഒരു കണ്ണ് വേണം. ഒട്ടിച്ചുവിട്ട് ഒരു പട്ടം പോലെ അവരങ്ങോട്ട് പറത്തി വിടരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പറന്ന് പറന്ന് എവിടെയെങ്കിലൊക്കെ പോയി കഞ്ചാവൊക്കെ അടിച്ച് തിരിച്ചു കയറി വരാൻ നേരത്തെ നിങ്ങൾ അടിച്ചോടിക്കരുത്. അതിനുവേണ്ടി പറയുന്നത്. അവരുടെ മേലിൽ എപ്പോഴും ഒരു ശ്രദ്ധയും ഒരു അറിയാലോ ഇന്നത്തെ കാര്യം ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇവരെന്തൊക്കെയാ അടിച്ചിട്ടാ കയറി വരുന്നത് എന്നൊന്നും നമുക്ക് അറിയത്തില്ല.
അവരുടെ മേൽ എപ്പോഴും ഒരു കണ്ണ് വേണം. ഒരു കണ്ണല്ല, രണ്ട് കണ്ണ് വെച്ചു. അവർക്ക് ഫ്രീഡം കൊടുക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിൽ അവരുടെ ചരട് വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കുന്ന വിളിപ്പുറത്ത് അങ്ങനെ ആയിരിക്കണം. ഇപ്പൊ നിങ്ങൾ നിങ്ങൾ നിൽക്കുന്ന റിമോട്ടിലായിരിക്കണം അവൻ ചലിക്കുന്നത്. മനസ്സിലായ? മൊബൈൽ ഇടയ്ക്ക് ഇവരുടെ മൊബൈലിലേക്ക് ഒന്ന് ചെക്ക് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സ് ആണോ, ഇല്ലെങ്കിൽ പരിചയമില്ലാത്തവരുമായിട്ടാണോ ഒരു കോളിങ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം പരിപാടി മൊബൈൽ വഴിയാണ്. ഇപ്പം ഓരോരുത്തരുടെ ട്രാക്കിംഗ് I D വെച്ചിട്ടാണ് ഇപ്പൊ ഓരോരുത്തരെ പൊക്കുന്നത്. അതിന്റെ ഇപ്പം ലഹരി മരുന്നിന്റെയൊക്കെ എവിടെയൊക്കെ പോയിട്ട് പുറത്തു പോയിട്ടൊക്കെ ഇതിന്റെ മൊത്ത വിൽപ്പനക്കാരനെയൊക്കെ പൊക്കിയിട്ടുണ്ട്. എന്നാലും അതിന്റെ മേളിലും ആൾക്കാരൊക്കെ കാണും. അങ്ങനെയാണല്ലോ. ഈ പിള്ളേരൊക്കെ ഈ പതിവില്ലാണ്ട് ഈ ഫുഡിനോടൊരു ആർത്തി കാണിക്കുന്ന ചില പിള്ളേരുണ്ട്. അത് ആർത്തിയുണ്ട്, വിശപ്പിന്റെ ആയിരിക്കും. പക്ഷെ ഈ കഴിക്കാണ്ടിരിക്കുന്നവര് പെട്ടെന്ന് ഫുഡിനോട് ഭയങ്കര ആർത്തി കാണിക്കുമല്ലോ. ഇപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ കൊടുത്തിട്ടും കുറച്ച് കഴിക്കുന്നവരുണ്ട്, നന്നായിട്ട് കഴിക്കുന്നവരുണ്ട്. അല്ലാണ്ട് ഈ കുറച്ചൊക്കെ ഫുഡിനോട് വലിയ താല്പര്യം ഇല്ലാണ്ട് ഈ ഫുഡിനോട് ആർത്തി കാണിക്കുന്നവരുണ്ട്. അവരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ മയക്കുമരുന്ന്, ഇങ്ങനെയുള്ള ലഹരി മരുന്നൊക്കെ ഉപയോഗിക്കുന്നത് മൂലം ഇവർക്ക് ഭയങ്കര വിശപ്പ് അനുഭവപ്പെടും. അപ്പം ഫുഡിനോട് പ്രത്യേക ഒരു ആർത്തിയായിരിക്കും. എന്ത് കിട്ടിയാലും തിന്നും, എന്ത് കിട്ടിയാലും തിന്നും. ആ ഒരു സെറ്റപ്പ് വരുമ്പോൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കൾ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തിയാൽ അവനെ പെട്ടെന്ന് ശിക്ഷിക്കാനോ കുറ്റപ്പെടുത്താനോ പാടില്ല. കാരണം അവൻ ഏത് മൂഡിലാണെന്ന് പറയാൻ പറ്റത്തില്ല, അവനെ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ പെട്ടെന്ന് അവനോട് കയറി ചാടി കയറി നീ അത് ചെയ്താടാ ഇത് ചെയ്താടാന്നൊക്കെ ചോദിച്ച് അടിക്കാനൊന്നും പറ്റും. ചിലപ്പോ ഒരു അടി കൊടുക്കാൻ നിർത്താൻ പള്ളൊക്കെ കത്തി കയറ്റും. അങ്ങനത്തെ പിള്ളേരാണ് ഇന്നത്തെ കാലത്ത്. കണ്ടില്ല, ഒരു വീട്ടിലെ സ്വന്തം അനിയനെ അടിച്ചുകൊണ്ട് കണ്ണൊക്കെ പറിച്ചെടുത്തെന്ന് പറയുന്നത്. പിന്നെ സ്വന്തം തള്ള, കാമുകി, പിന്നെ വാപ്പാട ചേട്ടനാ, അങ്ങനെയുള്ള എത്ര പേര്, അഞ്ചു പേരെ കൊന്നു. അതും സിമ്പിളായിട്ട്. അവനിക്ക് പോലും അറിഞ്ഞൂടെ എന്തിനാ കൊന്നേന്ന്. വല്ലാത്തൊരു കാലം. ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നെന്ന് കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കണം, മോനെ ഇങ്ങനെയുള്ള മരുന്നൊന്നും കഴിക്കരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പുറകിലുള്ള ദോഷവശങ്ങൾ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കണം. മോനെ ഇങ്ങനെയുള്ള ഒരു മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ദോഷങ്ങൾ എങ്ങനെയാണെന്ന്. അല്ലാണ്ട് ചാടിക്കേറി ഒരു അടിയൊക്കെ കൊടുത്തിട്ട് ഒറ്റയടിക്ക് ഇപ്പൊ റെഡിയാക്കാന്നും പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അവനിക്ക് ദേഷ്യം കൂടും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലഹരി മരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് അവനിക്ക് അവന്റെ മൂഡ് മൈൻഡ് വേറെ ആയിരിക്കും, ബ്രെയിനൊക്കെ വേറെ മൂഡിലായിരിക്കും. ചിലപ്പോ പറയുന്നത് സ്വന്തം തന്തയാണ് തള്ളയാണെന്ന് പോലും അവനിക്ക് മനസ്സിലാക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കത്തില്ല. അപ്പൊ നമ്മൾ എടുത്തോ പിടിച്ചെന്ന് പറഞ്ഞാൽ അഞ്ചാടിച്ചെന്ന് ചോദിച്ചാൽ അടി കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും തിരിച്ചു ചെയ്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം അവനെ പറഞ്ഞ് നമ്മള് മനസ്സിലാക്കണം, മോനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ നിന്റെ അമ്മയാണ് തള്ളയാണ് എന്നാദ്യം അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ചിലപ്പോ അവനിക്ക് ബോധമൊന്നും കാണത്തില്ല. അല്ലാണ്ട് ഞാൻ പോയിട്ട് ഞാൻ നിന്റെ തന്തയാടാ എന്ന് പറഞ്ഞ അടി കൊടുത്ത് ഞാൻ ചിലപ്പോ തിരിച്ച് ഞാൻ നിന്റെ തന്തയാടാ തന്തയാടാന്ന് പറഞ്ഞ് തിരിച്ചു വരണം തന്നെ എന്ത് ചെയ്യും? അപ്പൊ നമ്മൾ പറഞ്ഞ് സൗമ്യമായിട്ട് പറയണം, മോനെ ഇങ്ങനെയൊക്കെയാടാ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്, നമ്മളാ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട് നശിച്ചോണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവനെ പതിയെ പതിയെ പറഞ്ഞ് മനസ്സിലാക്കണം. പറഞ്ഞിട്ടും അവൻ ലഹരി മരുന്ന് വിടാൻ തയ്യാറായില്ല എങ്കിൽ ലഹരി മരുന്ന് അവനിക്ക് ഉപയോഗിക്കണം എന്നുള്ളൊരു മൂഡ് തന്നെയാണ്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എനിക്കത് മനസ്സിലാകുന്നില്ല എങ്കിൽ നമ്മൾ നല്ലൊരു കൗൺസിലറെ കണ്ടിട്ട് അവനെ കൊണ്ടുപോയിട്ട് അവനെ നല്ലതുപോലെ കൗൺസിൽ ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കണം. നമുക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പൊ ഒരു കൗൺസിലർ ഇത് പറയാൻ നേരത്തെ എനിക്ക് മനസ്സിലാവും. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു പറഞ്ഞ് കൗൺസിൽ ചെയ്തിട്ട് അവന് നേരെയാക്കി എടുക്കും. അപ്പൊ മാതാപിതാക്കൾ ഇതൊക്കെ ശ്രദ്ധിക്കണം, മനസ്സിലായി? അതുകൊണ്ടാ പറയുന്നത്. അപ്പൊ ഈ മയക്കുമരുന്ന് ലഹരി ഉപയോഗത്തെ കുറിച്ചിട്ട് കുറച്ച് നമ്മൾ ദിവസേന ടി വികളിലൊക്കെ ഓരോ ന്യൂസുകൾ കാണുന്നുണ്ട്. ചിലപ്പോ നമ്മൾ രാവിലെ എണീക്കുമ്പോഴായിരിക്കും അവൻ അച്ഛനാ അല്ല അച്ഛൻ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു, മകൻ അമ്മയെ വെട്ടിക്കൊന്നു, സ്വന്തം സഹോദരനെ വെട്ടിക്കൊന്നു, സ്വന്തം പെങ്ങളെ വെട്ടിക്കൊന്നു, കൂട്ടുകാരനെ തലക്കടിച്ചു കൊന്നു. എന്തോ ഒന്ന് പറഞ്ഞ് ഒന്ന് പറഞ്ഞ് കഞ്ചാക്കി അടിച്ചിട്ട് വരാൻ നേരത്തെ ബോധമില്ലാണ്ട് പറയുമ്പോൾ അത് നമുക്ക് ദേഷ്യമായിട്ട് തോന്നിയിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരു സമയം വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലപാതകങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി മരുന്നും ലഹരി മരുന്ന് അടിക്കുന്നവരുടെ എണ്ണം ദിവസേന കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നത് കൊച്ചു പിള്ളേര് വരെയാണ്. കഴിഞ്ഞ കുറച്ചാൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി അനിയത്തിക്ക്, സ്വന്തം അനിയത്തിക്ക്, പത്ത് വയസ്സുള്ള അനിയത്തിക്ക് കഞ്ചാവ് കൊടുത്തിട്ട് അച്ഛൻ വന്ന് ഉറങ്ങി കഴിയുമ്പോൾ ഇവരിരുന്ന് വലിക്കുന്നു. അപ്പൊ ഈ മാതാപിതാക്കൾ എവിടെയാണ്? ഈ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി, പത്ത് വയസ്സുള്ള ഇവർ രണ്ടുപേരും അവര് ആ ഒരു ബുദ്ധി നോക്കിയ മാതാപിതാക്കൾ ഉറങ്ങി കഴിയാൻ നേരത്തെ ഇവരിരുന്ന് കഞ്ചാവ് അടിക്കുന്നു. അത് ഞാൻ ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ വരവ് എവിടുന്നാണെന്ന് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം, അതില്ലാണ്ടാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ബോധവൽക്കരണം ഒരുപോലെ ആവശ്യമായിട്ട് വരുന്ന ഒരു സമയമാണിത്. മതരാഷ്ട്രീയ സംഘടനകൾ ജാതിമത ഭേദമന്യേ ഒറ്റക്കെട്ടായി ഇതിനെതിരെ ആഞ്ഞടിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പം എല്ലാ ജില്ലയിലും എല്ലാ സ്ഥലത്തെയും ആൾക്കാർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ വരവും തടയാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പറയത്തില്ല, ഇപ്പൊ പാർട്ടിക്കകത്ത് കഴിഞ്ഞ ദിവസം കണ്ടു വെള്ളം അടിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണോ. അതേപോലെ തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വാർഡ് കൗൺസിലറിനൊക്കെ പറയണം, ഇന്ന വാർഡിൽ ഒരാൾ വെള്ളം അടിക്കുന്നു, ഇല്ലെങ്കിൽ ഇന്ന വാർഡിൽ ഒരു കുട്ടി, ഇന്ന വാർഡിൽ ഒരാൾ കഞ്ചാവ് അടിക്കുന്നു എന്നൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഏരിയ ഫുള്ള് സെറ്റാക്കാം. പിന്നെ അവരിലൂടെ ഇതാരാണ് കൊണ്ടുതരുന്നത് നോക്കിയിട്ട് അവരെ പിടിച്ച് സെറ്റാക്കാം. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ എല്ലാം ക്ലിയർ ചെയ്യാന്നുള്ളൂ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഈ പറയുന്നവരൊക്കെ തന്നെ എനിക്ക് കഞ്ചാവ് അടിക്കുന്നത്, പിന്നെ എങ്ങനെ നന്നാകാൻ ഇനി ലോകം. ചിലപ്പോ എന്നെ തെറി പറയുമായിരിക്കും എല്ലാവരും, പക്ഷെ കുഴപ്പമില്ല, പറയാനുള്ളത് പറഞ്ഞു തീർക്കണ്ടേ. അപ്പൊ ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുക. ഈ കഞ്ചാവും കള്ളൊക്കെ അടിച്ചിട്ട് എന്ത് ലോകം കിട്ടാന്? വെറുതെ ആരെയും കൂടപ്പിറപ്പികളെയും ആരെയും തിരിച്ചറിയാണ്ട് എല്ലാരെയും കൊന്ന് ലാസ്റ്റ് ഒരു ദിവസം കണ്ടില്ലേ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നാട്ടുകാരെല്ലാരും കൂടെ പിടിച്ച് ഇടിക്കുകയൊന്നുമല്ല, കഞ്ചാവ് അടിച്ച് ബോധമില്ലാണ്ട് ഒരുത്തൻ റോഡിൽ ഇരുന്നിട്ട് അവരെല്ലാരും കൂടെ പിടിച്ച് അവനെ ചിലപ്പോ എനിക്ക് തോന്നുന്നു പറ്റിയ എവിടെയെങ്കിലും കൊണ്ടാക്കാനായിരിക്കും, വല്ല ഷോക്കൊക്കെ അടിപ്പിക്കാനായിരിക്കും. അവൻ കിടന്ന് ഒച്ചയുമ്പോഴൊക്കെ ഈ കഞ്ചാവ് അടിക്കുന്നതിന്റെയും കള്ളു കുടിക്കുന്നതിന്റെയും ഒക്കെ ഗതി ഇതൊക്കെ തന്നെയാണ്. നമുക്കറിയാം ഇത്ര പേരുണ്ട് പറയാ ഇങ്ങനെ ബോധമില്ലാണ്ട് റോഡിൽ കൂടെ നടക്കുന്നു. ഇല്ല കഞ്ചാവൊക്കെ അടിക്കുകയാണെന്ന് നമ്മൾ പിന്നെ അറിയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ബോധമില്ലാണ്ടൊക്കെ നടന്ന് നല്ല സൈസായിട്ട് ഇരുന്നവരൊക്കെ ഇങ്ങനെ കൂലി കണക്കൊക്കെ ഇങ്ങനെ മന്ദബുദ്ധികളൊക്കെ കണക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുന്നു. വിഷമമുണ്ട് കാണുമ്പം. അതുകൊണ്ടാ പറയുന്നത് എല്ലാവരും ഇതിന്റെയൊക്കെ ഉപയോഗം നിർത്തുക. എല്ലാവരും ഒറ്റക്കെട്ടായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു പരിമിതി വരെയൊക്കെ നമുക്കിത് തടയാനാവും. ഒരു പരിമിതി വരെയൊക്കെ തടഞ്ഞു കഴിയുമ്പോൾ പതിയെ പതിയെ എല്ലാവരും റെഡി ആയിക്കോളും. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം ചിലവർക്ക് ചിലപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇഷ്ടപ്പെടണമെന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാര്യമായി കൊണ്ടാ പറയുന്നത്. അല്ല, എനിക്കും ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതിൽ താല്പര്യമില്ലാത്ത കേസാണ്. പക്ഷെ ഞാനിത് ഇത്ര നേരം ഇരുന്ന് പറയണമെങ്കിൽ ഇതിന് തക്കതായിട്ടുള്ളൊരു കാരണം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇത് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചിലപ്പോ ഞാൻ പറയുന്നത് കണ്ടിട്ട് ചിലവർക്ക് ഇരുന്ന് കേൾക്കാൻ തോന്നിയാൽ ചിലവരിന്ന് കേൾക്കും, ചിലവരിത് കേൾക്കണമെന്നില്ല. ചിലവർ പറയും ഇവനെന്ത് ഈ പറയുന്നത് മോപ്പ് എന്നും പറഞ്ഞ അങ്ങോട്ട് നീക്കണം. പക്ഷെ അങ്ങനെയല്ല, ഇത് ഒരു അറിവ് അല്ലെങ്കിൽ ഒരു ഗുണപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് എല്ലാവരിലോട്ടും മാക്സിമം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ചിലവർക്ക് ഒന്നും അറിയാത്ത ചില ഈ ചില മാതാപിതാക്കളൊക്കെ ഉണ്ടല്ലോ, അയ്യോ മാ മോൻ അവനൊന്നും ചെയ്തില്ല, അവൻ പാവമാ, അവനെ അവൻ ഫുൾ അങ്ങോട്ട് വിശ്വസിക്കും. പക്ഷെ ഇത് മുതലെടുത്ത് ഈ ചീത്ത വഴിയിലൂടെ പോകുന്ന പിള്ളേരും ഉണ്ട്. മനസ്സിലായോ? അതുകൊണ്ടാണ് പറയുന്നത് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് കുറെ പോയിന്റ്സുകളും കാര്യങ്ങളൊക്കെ പറയുന്നു. ഇപ്പൊ ഇവര് ഇപ്പൊ ചിലപ്പോ ഈ ഇപ്പൊ ഈ വസ്ത്രത്തിന്റെ ഇടക്കൊക്കെ ഇപ്പൊ പറഞ്ഞില്ലേ ഈ ചുരുട്ടി പേപ്പറൊക്കെ ഇരിക്കുന്നത്, വീട്ടുകാർ ഓർക്കും ആ വല്ല കളിക്കുന്ന പേപ്പറൊക്കെ ഇരിക്കുന്നത്. പക്ഷെ കളിക്കുന്ന ഇരിക്കത്തില്ല, ചിലപ്പോ കഞ്ചാവ് ഇരിക്കുന്ന പേപ്പറായിരിക്കും അത്. ചിലപ്പോ ചില പണ്ടത്തെ ഓൾഡ് ജനറേഷനിലുള്ളവർക്കൊക്കെ ചിലപ്പോ മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഓരോ പോയിന്റുകൾ എടുത്ത് പറയുന്നത്. അമിതമായിട്ട് ബബ്ലിക്കം ചേർക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കുറെ സംസാരിക്കുന്നുണ്ടെങ്കിൽ, അമിത ആർത്തിമൂത്ത് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ, ഈ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരാൻ നേരത്ത് ഈ കണ്ണിലൊഴിക്കുന്ന മരുന്ന് അമിതമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, എല്ലാം ഈ ഒരു പോയിന്റുകൾ നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കണ്ണൊക്കെ ഡെയിലി ചുമന്നിരിക്കുന്നുണ്ടെങ്കിൽ ചോദിക്കണം, നിന്റെ കണ്ണെന്താ ചുമന്നിരിക്കുന്ന? അപ്പൊ ഉടനെ അവൻ പറയും കണ്ണ് സൂക്കിയതാണെന്ന്. കൊടുക്കണം കണ്ണ് നോക്കിയൊരടി. അപ്പൊ അവന്റെ കണ്ണ് പിന്നെ വെള്ളമായിട്ടിരിക്കും. മനസ്സിലായ? അതുകൊണ്ടാ പറയുന്നത്. അപ്പൊ ഞാൻ കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല, ഇത്ര നേരം വലിച്ചു നീട്ടെന്നറിയാം. എന്നാലും ഈ വലിച്ചു നീട്ടലൊരു ഗുണത്തിനുള്ള വലിച്ചു നീട്ടലായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. അപ്പൊ മാക്സിമം ഈ വീഡിയോ എല്ലാവരിലോട്ടും ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞത് ഒരു തമാശ രൂപേണ ആണെങ്കിലും പക്ഷെ ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യുക. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ബൈ ബൈ.